നമുക്ക് ബാഗ് ഇവിടെ വെക്കാം. ഇവിടെ ആരും കാണുന്നൊന്നുമില്ലല്ലോ, കുട്ടികളൊന്നും ഇല്ലല്ലോ.
ആ, നമുക്ക് ചോറ് പയ്യ
നമ്മളെ ചോറ് ഇതല്ലല്ലേ ബാഗ്.
ഇവിടുന്ന് ചോറ് തിന്നാ വയ്യ.
ആ, അങ്ങനെ പോയിട്ട് നമുക്ക് പയ്യെ വരാം. പുസ്തകവും മൊബൈലും എടുക്കാം, ഫോണും. പിന്നെ കയ്യുറയെല്ലാം നമ്മളെ കീശയിലുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം കേട്ടാ.
എന്നാലും പോയിട്ട് വരാം.
ഉച്ചക്ക് വന്നിട്ട് ചോറ് തിന്നാം ബാഗ് കൊടുത്തിട്ട്.
ഇതെന്നാപ്പ ഒരു രണ്ട് ബാഗ് ഇവിടെ കാണുന്ന ഇതെന്നാണ്? ഇതെന്തെന്നാമോ? ഇതാരാ കൊണ്ടുവച്ചേ? ആ, ഇളയമ്മ ഇങ്ങ് വാ, കാലിക്ക് വാ. വേമാ വേമാ ഇങ്ങ് വാ. ഇതെന്നാണേമ്മ എന്തോ കൊണ്ടുവച്ചാ?
അങ്ങനെ എടുത്തോണ്ട്.
ആ, ഇത് തൊടുഞ്ഞല്ലേ? ഇതെന്നാമോ ആരാ ഇത് കൊണ്ടുവച്ചമ്മ? എന്തോ ഇത് ഇതാ നോക്കടാ, തൊടുഞ്ഞല്ലേ എന്നാമോ അത്?
എന്നാണ്
ചന്ദ്രേട്ടാ, നാമോ ആടെ രാവിലെ കൊണ്ടുവച്ചിട്ട് ആരാന്നറിയില്ല. എന്നാമോ അത്? ബാഗ് എന്നാമോ ആരാ കൊണ്ടുവച്ചിരമ്മ?
എന്നാപ്പാ
രാവിലെ കൊണ്ടുവച്ചത്.
ഇപ്പോഴത്തെ കാലല്ലേ, എന്തെങ്കിലും ഉണ്ടാവും. ഇങ്ങ് വരി കേട്ടാ.
എന്നാമോ ആരാ കൊണ്ടുവച്ചിരമ്മ?
ഞാൻ ഒന്ന് പോലീസിൽ വിളിച്ചു നോക്കിയാലോ?
വിളിച്ചു നോക്ക്.
വിളിച്ചിട്ട് പറഞ്ഞു നോക്കട്ടെ. ആ,
ആരാ കൊണ്ടു പറയേ?
അത് പറയട്ടെ, ഞാൻ വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ റെയിൽവേ സ്റ്റേഷനാ? അല്ലപ്പോൾ പോലീസ് സ്റ്റേഷനിലല്ലേ ഞാൻ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്? ഓ, റെയിൽവേ സ്റ്റേഷനാ? ഓ പോട്ടെ സാറേ, ഞാൻ അന്ന് വെപ്രാളത്തിൽ വിളിച്ചു പോയതാണ്. ഈടാ അമ്പറാക്കുന്നിലൊരു രണ്ട് ബാഗ് ഇങ്ങനെ കെട്ട് കാണുന്നു. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത്. സോറി കേട്ടാ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാം. വെപ്രാളത്തിൽ വിളിച്ചു പോയതാണ്. ഓ, അയാൾക്ക് വിളിച്ചാലും കേൾക്കൂല, തിരിയില്ല. വിളിച്ചോക്കട്ടെ. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ആ, ഇതാ ബംഗ്ലാങ്കുയിൽ ഒരു ബാഗ് കാണുന്നുണ്ട്. ഒരു വീട്ടിൻ്റെ തുണ്ടുമില്ല, രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് ബാഗുണ്ട്, ആരാ കൊണ്ടുവച്ചെന്നറിയില്ല.
ആരാ കൊണ്ടുവന്നതെന്ന് അറിയില്ല. വരേണ്ട സ്ഥലാ അമ്പ്രാം പാലമില്ലേ? അമ്പ്രാം പാലത്തിൻ്റെ മേലെ കൂടി ത്രൂല് വന്നാൽ മതി നിങ്ങൾ. അന്ന് വലത്തോട്ട് റോഡതാ, അന്ന് കഴിഞ്ഞാൽ ആ വീട് കാണും. ഞാനിവിടെ തന്നെ ഉണ്ട്. ആ ആയിക്കോട്ടെ, ഇപ്പം വരാനാ? ആ ഇപ്പം വരണോ? ഇല്ല, ഇവിടെ പെണ്ണുങ്ങൾ മാത്രമുള്ള വീടാണ്. ആ ഓക്കെ.
ചന്ദ്രേട്ടാ, വണ്ടി വന്നിട്ടുണ്ട്.
അല്ല.
ആ, അവരിപ്പം വരും.
വണ്ടി വന്നിട്ടുണ്ടാ?
ആ, വണ്ടി വന്നിട്ടുണ്ട്.
ഇല്ല.
ആ.
എന്നാ വരട്ടെ.
വണ്ടി കത്തിണ്ട് അവിടെ.
ആ ആ ആ വണ്ടി തന്നെ. അവരെന്നാമോ ആയിരിക്കും.
ആ, അതെ.
അവരെന്നാ?
ഓ, നമ്മളെ ബാഗ് നമുക്ക് വിശന്നിട്ട് നിൽക്കാൻ കഴിയില്ല. നമുക്ക് ഈ വീട്ടിൽ നിന്ന് ചോറുന്നാലോ?
ആ, ചോറുന്ന.
ആ, നമുക്ക് ചോറുന്നാ.
എല്ലാ മക്കളെ, അത് തൊടല ബാഗ്.
അയ്യോ ചന്ദ്രേട്ട, നമ്മൾ രാവിലെ ഇവിടെ കൊണ്ടിട്ട് അങ്ങോട്ട്
നമ്മളെ ചോറാന്ന്
നിങ്ങൾ കൊണ്ടുത്തതാ?
പോയതാണ്.
നമ്മള് കൊണ്ടിട്ടാന്ന്.
ചെയ്തത്.
അങ്ങേ വീട്ട് അങ്ങനെല്ലാം പോയിട്ട് പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി പോയിട്ട് വരുന്നത്. നമ്മൾ ഇവിടെ കൊണ്ടുവച്ചിട്ട് പോയതല്ലേ?
നമ്മൾ ഈടെ ആരും കാണാതെ കൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പോയതാ.
ഓ, ഞാൻ രാവിലെ കണ്ടു നിങ്ങളെ വേഗം.
ആ,
ഞാൻ എവിടെയെല്ലാം വിളിച്ചു,
ആ, നമ്മളെ വേഗേനു,
ഞാൻ തിന്നാലെ കൊണ്ടുവച്ചെന്ന്.
നമ്മളെ വേഗാന്ന്.
ഞാൻ എവിടെയെല്ലാം വിളിച്ചപ്പാ.
നമ്മള് പിന്നില്ലേ കൊറേ വീട് ഈ ഭാഗത്ത് കേറാനുണ്ട്.
ഇയ്യാ.
കേറിയിട്ട് വന്നിട്ട് ഇവിടുന്ന് ചോറ് തിന്നാൻ വേണ്ടി വരവല്ലേ നമ്മളെ വേഗാന്ന്.
വന്നിട്ട് ചോറ് തിന്നാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വെച്ചിട്ട് പോയതാ.
ഞാൻ സ്റ്റേഷനിൽ വിളിച്ചിട്ടാ ഉള്ളത്. പോലീസ് സ്റ്റേഷനിലും വിളിച്ച്, ആദ്യം വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലായിപ്പോയി.
അയ്യോ എന്റെ ചന്ദ്രട്ടാ. അതെ,
അവരിപ്പം വരുമായിരിക്കും. എന്നെ വിളിച്ച് പറയട്ടെ. എന്തൊരു കഷ്ടമായത്.
ഞാൻ ഇവിടെയെല്ലാം നോക്കീന്. നമ്മള് ഇവിടെ ആരെയും കണ്ടില്ല.
ആരും പുറത്തൊന്നും കാണാതെ.
നമ്മളെ കഷ്ടകാലത്തിനപ്പ നമ്മളിവിടെ വെച്ചിട്ട് പോയി വിട്ടെ ബാഗ്.
നമ്മളാ മയിൽ പോയിന് കേട്ടാ, കൊരയായിട്ട് മയിൽ പോയിന്.
ആ, ഇവിടെ ആ മയിൽ പോയോണ്ട് ആർക്കും കാണാനല്ലേ.
ആ ആ ചെറുങ്ങനെ പനിയും പനിക്കൂട്ടിട്ട് കൊരയും.
അയ്യോ, നമ്മള് നേരത്തെ വെച്ചിട്ട് പോയതാ. എന്തായാലും ഇവിടുന്ന് നമുക്ക് പ്ലാസ്റ്റിക് എടുക്കണോ, അതുകൊണ്ട് നമ്മളിവിടെ ബാഗ് വെച്ചിട്ട് പോയതാണ്.
ആ, അതാ നിങ്ങൾ പറയുന്നത്.
നമ്മളെ കഷ്ടകാലത്തിന് നമ്മൾ വെച്ചുവിട്ടെ.
ഞാനെ വിളിച്ച് പറയാപ്പാ. ഹലോ, അതെ, ഹരിതകർമ്മ സേന വെച്ചതാന്ന് സാറേ. അവരെ വേഗാ പോലൂ, എനക്ക് മാറിപ്പോയിട്ടാന്ന്. ആ, ആയിക്കോട്ടെ.
പോയല്ലേ, പാവോ അവരെ കഷ്ടപ്പാട്.
അതെ, നമ്മൾ വേഗം ഇപ്പോഴത്തെ കാലല്ലേ, ഇപ്പോഴത്തെ കാലല്ലേ, അവരെന്തെങ്കിലും വിചാരിച്ചിട്ടായിരിക്കൂലേ പേടിച്ച് പോയിട്ടുണ്ടാവുക.
അവര് സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ വരെ വിളിച്ചല്ലേ. ആ, അതെ, ഇപ്പോഴത്തെ കാലല്ലേ,
ആ, പേടിച്ചു പോയിപ്പോ.
അതെ.
പേടിച്ചിട്ടാണ് അവര് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത്.
ചേട്ടാ, നമ്മളാരും കാണാതെ കൊണ്ട് നമ്മളിവിടെ വെച്ചിട്ട് പോയതാ.
ആ,
ബാ.
ആരോ ഫോണ് വിളിക്കുന്ന.